ജില്ലയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത് എന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഇടുക്കി ചൊക്രമുടിയിലെ ക്ഷമിക്കണം ഇടതുപക്ഷ സർക്കാരിനുള്ളത് ജില്ലയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും എതിരെയുള്ള നിലപാടാണെന്നാണ് സി പി I M ജില്ലാ കമ്മിറ്റി സൂചിപ്പിക്കുന്നത്. ഇടുക്കി ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തയിലാണ് പ്രതികരണം.
ബൈസൺ വാലി ചൊക്രമുടിയിൽ മലയിടിച്ചു നിരത്തി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കഴിഞ്ഞ ദിവസം Keralavision News പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സി പി എം ജില്ലാ കമ്മിറ്റി പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി അനധികൃത നിർമ്മാണങ്ങൾക്കും കയ്യേറ്റങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി.
ഇടുക്കി ജില്ലയിൽ വനഭൂമി ഒരു ഇഞ്ച് പോലും ആരും കയ്യേറേണ്ടതില്ല. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ ഇനിമേ വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടതുമില്ല. റവന്യൂ ഭൂമിയിലും തുടർന്നുള്ള പുതിയ കയ്യേറ്റങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടില്ല. അത് സി പി എമ്മിന്റെ നിലപാട് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ നിലവിലുള്ള വനഭൂമി നിലനിൽക്കുകയും പരിസ്ഥിതി സംരക്ഷണവും ആ പരിസ്ഥിതിയോടനുബന്ധിച്ചുള്ള റവന്യൂ ഭൂമി നിലനിൽക്കേണ്ടതും നമ്മുടെ നാടിന്റെ ആവശ്യമാണ് എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചുള്ളത്.
അനധികൃത നിർമ്മാണവും കയ്യേറ്റവും ശ്രദ്ധയിൽപ്പെട്ടാൽ ഒഴിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സി പി എം ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി. Keralavision News, Idukki.